Healing പ്രേയേഴ്സിൽ നിന്നുള്ള പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും ഇന്നത്തെ ദിവസം നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നിങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൻ്റെ നിയോഗങ്ങളെ, ആവശ്യങ്ങളെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിക്കുക. ഞാൻ ഈ പ്രഭാതത്തിൽ നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് ദാനമായി നമുക്ക് നൽകിയ നമ്മുടെ അവകാശമായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരുടെ അവകാശമായ പരിശുദ്ധാത്മാവിനെ, ദൈവം നമുക്കയച്ചിരിക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവിനെ, ദൈവത്തിൻ്റെ ആത്മാവായ പരിശുദ്ധാത്മാവിനെ ഇന്ന് നമുക്ക് ആരാധിക്കുകയും സ്തുതിച്ച് സ്തോത്രം ചെയ്യുകയും ചെയ്യാം. എന്തെന്നാൽ നാം പ്രാർത്ഥിക്കുമ്പോൾ അത് ദൈവകരങ്ങളിൽ നിന്നും നമ്മെ സഹായിക്കാൻ കർത്താവ് നിശ്ചയിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവാണ് നമ്മിലേക്ക് തരുന്നത്. അതിനാൽ ഈ പരിശുദ്ധാത്മാവിനെ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവർക്കും അവിടുന്ന് ദാനമായി നൽകിയിരിക്കുന്നു. ഈ പ്രഭാതത്തിൽ യേശു ക്രിസ്തുവിൽ ആഴമായി വിശ്വാസമർപ്പിച്ച് അവിടുന്ന് നമുക്ക് നൽകിയ നമ്മുടെ അവകാശമായ പരിശുദ്ധ ആത്മാവിനെ ഇന്ന് ഈ പ്രഭാതത്തിൽ സ്തുതിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ ആരാധന. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആരാധനാ പദങ്ങൾ ഉപയോഗിച്ച് പരിശുദ്ധാത്മാവിനെ സ്തുതിച്ച് വാഴ്ത്തിക്കൊണ്ടിരിക്കാം. ഞാൻ നിങ്ങളുടെ ആവശ്യങ്ങൾ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈ സമയം പൂർണ്ണമായും കർത്താവിൽ പ്രതീക്ഷയർപ്പിച്ച് പ്രത്യാശയർപ്പിച്ച് നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് വിശ്വാസത്തോടെ നിങ്ങൾ നന്ദി പറയുക. കർത്താവിനെ ആരാധിക്കുമ്പോഴാണ് അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കുന്നത്. ഇന്ന് വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും കർത്താവ് നിങ്ങളുടെ മധ്യേ ചെയ്തിരിക്കും. നിങ്ങൾ വിശ്വസിക്കുക. ദൈവം നിങ്ങളെ സമർത്ഥമായി ഈ പ്രാർത്ഥനയിലൂടെ അനുഗ്രഹിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം ഇരുപത്തിരണ്ട് ആറ് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. എന്നാൽ ഞാൻ മനുഷ്യനല്ല, കൃമി അത്രേ. മനുഷ്യർക്ക് നിന്ദാപാത്രവും ജനത്തിന് പരിഹാസ വിഷയവും. കാണുന്നവരെല്ലാം എന്നെ അവഹേളിക്കുന്നു. അവർ കുഞ്ഞനം കാട്ടുകയും പരിഹസിച്ച് തലയാട്ടുകയും ചെയ്യുന്നു. അവൻ കർത്താവിൽ ആശ്രയിച്ചല്ലോ, അവിടുന്ന് അവനെ രക്ഷിക്കട്ടെ, അവിടുന്ന് അവനെ സ്വതന്ത്രനാക്കട്ടെ, അവനിൽ അവിടുത്തെ പ്രസാദം ഉണ്ടല്ലോ എന്ന് അവൻ പറയുന്നു.
എങ്കിലും അവിടുന്നാണ് മാതാവിൻ്റെ ഉദരത്തിൽ നിന്ന് എന്നെ പുറത്തു കൊണ്ടുവന്നത്. മാതാവിൻ്റെ മാറിടത്തിൽ എനിക്ക് സുരക്ഷിതത്വം നൽകിയതും അവിടുന്ന് തന്നെ. അങ്ങയുടെ കൈകളിലേക്കാണ് ഞാൻ പിറന്നു വീണത്. മാതാവിൻ്റെ ഉദരത്തിലായിരിക്കുമ്പോൾ മുതൽ അവിടുന്നാണ് എൻ്റെ ദൈവം. എന്നിൽ നിന്ന് അകന്നു നിൽക്കരുതേ. ഇതാ ദുരിതം അടുത്തിരിക്കുന്നു, സഹായത്തിനാരുമില്ല. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നീ പ്രഭാതത്തിൽ നിന്നെ ആരാധിക്കുന്ന ഈ സമൂഹത്തിനു വേണ്ടി ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ മക്കളുടെ മേൽ ഇന്ന് നീ കരുണ ചൊരിയണമേ. ഇവർ മനുഷ്യരിൽ ആശ്രയിച്ചതുകൊണ്ട് പരിഹാസപാത്രങ്ങളായി നിന്റെ സന്നദ്ധിയിൽ ഇപ്പോൾ നിന്നെ ആരാധിച്ചുകൊണ്ട് നിനക്ക് വേണ്ടി കാത്തിരിക്കുന്ന നിന്റെ അത്ഭുതങ്ങളും അടയാളങ്ങളും കാണാൻ, നിന്റെ അനുഗ്രഹം ദർശിക്കുവാൻ കർത്താവേ, ഈ മക്കൾ ആഗ്രഹത്തോടെ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നണമേ. ഇവരുടെ പാപങ്ങൾ ക്ഷമിച്ച് ഇപ്പോൾ തന്നെ ഇവരുടെ ജീവിതത്തിന് കൂടുതൽ അർത്ഥമുണ്ടാകുന്നതിനു വേണ്ടി ശക്തനായ ദൈവമേ, നീ ഇപ്പോൾ ഇവരെ തൊടണമേ, ഇവരെ അനുഗ്രഹിക്കണമേ, ഇവരുടെ ജീവിതത്തിൽ ഇടപെടണമേ. കർത്താവേ, നിന്റെ കൃപ സ്വീകരിക്കുവാൻ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഇവർ ഒരിക്കലും ജനത്തിന് മുൻപിൽ പരിഹാസ വിഷയങ്ങളാകാതിരിക്കാൻ, നിന്ദാപാത്രങ്ങളാകാതിരിക്കാൻ ദൈവമേ നീ ഇവരെ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. ഇന്ന് ഇവരുടെ മേൽ നിന്റെ അനുഗ്രഹങ്ങളും അഭിഷേകങ്ങളും അയച്ച് ഇവരെ നീ ഉയർത്തണമേ. ഇപ്പോൾ ഇവരെ കാണുന്നവരെല്ലാം അവഹേളിക്കുന്നു എങ്കിൽ നിന്റെ ശക്തമായ ഇടപെടൽ കാരണം ഇവരെ കാണുന്നവരെല്ലാം ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, നിന്നെ മഹത്വപ്പെടുത്തുവാൻ ഇടയാക്കണമേ. അത്ര കണ്ട് നീ ഇവരെ ഉയർത്തണമേ. കർത്താവേ, നിന്നിൽ വിശ്വാസമർപ്പിച്ച് പരിശുദ്ധാത്മാവായ ദൈവമേ നിന്നെ സ്തുതിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ മേൽ ഇപ്പോൾ തന്നെ നീ രക്ഷയയച്ച്, കരുണയയച്ച്, നിന്റെ മഹത്വമയച്ച് ഇവരെ നീ കാത്തു സംരക്ഷിക്കണമേ. കർത്താവെ, ആരും ആശ്രയിക്കാനില്ലാത്ത ഇവരുടെ ആശ്രയം ഇന്ന് നീ തന്നെയാണ്. കർത്താവെ, ഇവരുടെ കണ്ണുനീരൊപ്പുവാൻ നിനക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. മാതാവിൻ്റെ ഉദരത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന കർത്താവെ, ഈ മക്കളെക്കുറിച്ച് നിനക്കൊരു വലിയ പദ്ധതി മാതാവിൻ്റെ ഉദരത്തിൽ തന്നെ ഉണ്ടായിരുന്നതാണ്. ദൈവമേ, അമ്മയുടെ മാറിടത്തിൽ നീ സുരക്ഷിതത്വം നൽകി അവരെക്കുറിച്ചുള്ളൊരു വലിയ പദ്ധതി പൂർത്തിയാക്കുന്നതിന് വേണ്ടി ഇത്രത്തോളം നീ കാത്തിരുന്നു. അവരുടെ ഓരോ ചുവടുവെപ്പുകളും നീ നോക്കിയിരുന്നു. നീ അവരുടെ പാതകളെ പിൻചെന്നു. നീ അവരെ എല്ലാം അടിമുടി ഓരോ നിമിഷവും വീക്ഷിച്ചുകൊണ്ടിരുന്നു. എന്തെന്നാൽ കർത്താവേ, നിന്റെ പാതയിൽ നിന്ന് ചില മക്കൾ അകന്നുപോയിരിക്കുന്നു. എന്നാൽ നീ അവർക്ക് വേണ്ടി കാത്തിരുന്ന ഒരു ദൈവമാണ്. അവരെ അനുഗ്രഹിക്കുവാൻ കാത്തിരുന്ന ദൈവമേ, ഇന്ന് ഈ മക്കളുടെ മേൽ കരുണ തോന്നി ഇവരെ അനുഗ്രഹിക്കുന്നതിനു വേണ്ടി നീ കൈ ഉയർത്തണമേ. ഇവരുടെ മേൽ നിന്റെ കരങ്ങൾ വെച്ച് ഇപ്പോൾ തന്നെ നീ അവരെ സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ. എല്ലാ ദുരിതങ്ങളിൽ നിന്നും ആകുലതകളിൽ നിന്നും ഭയത്തിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും ഇന്ന് നീ ഇവരെ രക്ഷിക്കണമേ. കർത്താവേ, നീയല്ലാതെ ഇവരെ സഹായിക്കാൻ മറ്റാരുമില്ല. കർത്താവേ, എനിക്ക് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനേ സാധിക്കുന്നുള്ളൂ. പ്രവർത്തിക്കുന്നവൻ നീയാണ്. ദൈവമേ, നിന്റെ കൈകളിലേക്ക് ഞാൻ ഈ മക്കളെ സമർപ്പിച്ചു തരുന്നു. ഇവരുടെ ആവശ്യങ്ങളെ, ആഗ്രഹങ്ങളെ, നൊമ്പരങ്ങളെ, ഭയത്തെ, ആകുലതകളെ, പ്രശ്നങ്ങളെ, പ്രതിസന്ധികളെ, രോഗങ്ങളെ, കടബാധ്യതകളെ, സാമ്പത്തിക ദുരിതങ്ങളെ, കുടുംബ പ്രശ്നങ്ങളെ, മക്കളുടെ പഠന പ്രശ്നങ്ങളെ എല്ലാം, ജോലി പ്രശ്നങ്ങളെ എല്ലാം നീ കണ്ട് ഇന്ന് നീ ഇവരുടെ മേൽ ഒരത്ഭുതം നടത്തണമേ. നിനക്കു വേണ്ടി കാതോർത്തിരിക്കുന്ന, കാത്തിരിക്കുന്ന, നിന്റെ വാഗ്ദാനങ്ങൾ നിറവേറ്റുന്നത് കാത്തിരിക്കുന്ന ഈ സമൂഹത്തെ ഇന്നീ പ്രഭാതത്തിൽ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇവരെ പരിഹസിച്ചവരുടെ മുൻപിൽ തന്നെ നീ ഇവരെ ഉയർത്തി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. ഈ മക്കൾക്ക് ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും ഇന്ന് നൽകി, സൗഖ്യം നൽകി, ഇന്ന് ഇവരുടെ ജീവനെ നീ കാത്തു പരിപാലിക്കണമേ. ഇവരെയും ഇവരുടെ പ്രിയപ്പെട്ടവരെയും ഇവർക്കുള്ള സകലതിനെയും നീ ഇന്ന് ആശീർവദിക്കണമേ. ദൈവമേ, കൂടുതൽ ശക്തിയും ഓജസ്സും നൽകണമേ. കൂടുതൽ വിശ്വാസവും പ്രത്യാശയും നൽകി ഇവരെ അനുഗ്രഹിക്കണമേ. ഇവർ ചെയ്യുന്ന എല്ലാ ജോലികളിലും നിന്റെ അഭിവൃദ്ധിയും നിന്റെ വിജയവും കൂട്ടിക്കലർത്തി, നിന്റെ സന്തോഷം കൂട്ടിക്കലർത്തി ഇവരെ സമ്പന്നരാക്കണമേ. ഇവരുടെ സമ്പത്തിൽ നിന്റെ സന്തോഷം കൂട്ടിക്കലർത്തണമേ. ഇവരുടെ പ്രവർത്തനങ്ങളിൽ നിന്റെ സമാധാനം കൂട്ടിക്കലർത്തണമേ. കർത്താവേ, നീ മക്കളുടെ എല്ലാ ആവശ്യങ്ങളിലും നീ കൂടെയിരുന്ന് സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവർ പോകുന്ന എല്ലാ വഴികളിലും നീ ഇവർക്ക് പാത ഒരുക്കി ഇവരെ സംരക്ഷിക്കുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഇവരുടെ ജീവിതത്തിൽ നീ നടത്തുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളെയും ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് ഈ പ്രഭാതത്തിൽ നീ സമർപ്പിച്ചു പ്രാർത്ഥിച്ച നിന്റെ എല്ലാ നിയോഗങ്ങളും ഇന്ന് അവിടുന്ന് സാധിച്ചു തന്ന് വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗസൗഖ്യവും സാമ്പത്തിക സഹായങ്ങളും അനുഗ്രഹങ്ങളും നൽകി ഇന്ന് നിന്നെ അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ.